മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വഴിയിൽ നിന്ന് യാത്രക്കാരെ കയറ്റിയത് ചോദ്യം ചെയ്ത് സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിച്ച ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ അറസ്റ്റിലായ ബസ് ജീവനക്കാരെ റിമാൻഡ് ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മലപ്പുറം പോലീസ് രജിസ്റ്റർ ചെയ്ത നരഹത്യാ കേസിൽ പ്രതികളായ പഴമള്ളൂർ മുണ്ടേക്കാട് വരിക്കോടൻ വീട്ടിൽ മുഹമ്മദ് നിഷാദ്, ഇരുമ്പുഴി വടക്കുമുറി തോട്ടത്തിൽ സുജീഷ്, ആനക്കയം പുള്ളിലങ്ങാടി കോന്തേരി വീട്ടിൽ സിജു എന്നിവരെ മലപ്പുറം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് റിമാൻഡ് ചെയ്തത്. വെള്ളിയാഴ്ച രാവിലെ പത്തോടെ മലപ്പുറം വെസ്റ്റ് കോഡൂരിൽ നടന്ന സംഭവത്തെ തുടർന്നാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നതിനു മുമ്പ് പൊന്മള മാണൂർ സ്വദേശി തയ്യിൽ വീട്ടിൽ അബ്ദുൽ ലത്തീഫ് കുഴഞ്ഞു വീണ് മരിച്ചിരുന്നു. സംഭവത്തെ തുടർന്ന് ബസ് ജീവനക്കാരെ വെള്ളിയാഴ്ച തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് നരഹത്യാ വകുപ്പ് ചേർത്ത് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. വടക്കേമണ്ണയിൽ പോയി തിരിച്ചു വരുന്നതിനിടെയാണ് വഴിയിൽ നിന്ന് അബ്ദുൽ ലത്തീഫിന്റെ ഓട്ടോയിൽ യാത്രക്കാർ കയറിയത്. പിന്നാലെ വന്ന മഞ്ചേരി തിരൂർ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ് ജീവനക്കാർ മുഹമ്മദ് നിഷാദ്, സിജു, സുജീഷ് വെസ്റ്റ് കോഡൂരിൽ ഓട്ടോ തടഞ്ഞ് ഇത് ചോദ്യം ചെയ്തു. പിന്നീട് വാക്കേറ്റവും കയ്യേറ്റവും നടന്നു. പരിക്കേറ്റ അബ്ദുൽ ലത്തീഫ് ചികിത്സ തേടാൻ ഓട്ടോ ഓടിച്ച് മലപ്പുറം കോട്ടപ്പടി താലൂക്ക് ആശുപത്രിയിലെത്തി. ഇവിടെ വെച്ചാണ് കുഴഞ്ഞു വീണത്. പിന്നീട് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. Vettam news, Malappuram.